ഒരു കാരണം. രണ്ടാമത്തേത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യകാലത്ത് ഏറെ നേരം നിന്ന് നമസ്കരിക്കുമായിരുന്നു, വളരെ സമയം നിന്ന് നമസ്കരിക്കുമായിരുന്നു. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചില്ല, ഖുമിൽ ലൈല ഇല്ലാ ഖലീല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധാരാളം നിസ്കരിക്കുമായിരുന്നു. അപ്പോൾ ആ നിസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പിന്നെ ക്ലേശമുണ്ടായി, പ്രയാസമുണ്ടായി. കാരണം രാത്രി നിസ്കാരം നടത്തണമെങ്കിൽ ദീർഘനേരമുള്ള നിസ്കാരത്തിൽ കൂടുതൽ ഖുർആൻ പാരായണമാണ്, ഖുർആൻ കൂടുതൽ ഓതിയിട്ടാണല്ലോ നിസ്കാരം. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ക്ലേശപ്പെട്ട് നിസ്കരിക്കണ്ട എന്ന അർത്ഥത്തിൽ അള്ളാഹു പറഞ്ഞതാണെന്ത്, മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖ, നിങ്ങളെ ക്ഷീണിപ്പിച്ച് കഷ്ടപ്പെടുത്തിയിട്ട് നിസ്കരിച്ച് ഓതി നിസ്കരിച്ചിട്ട് ഉള്ള അവസ്ഥക്ക് അങ്ങനെ അതിനു വേണ്ടിയിട്ട് ഖുർആൻ ഇറക്കിയിട്ടില്ല എന്ന അർത്ഥത്തിൽ. ഓക്കെ, അപ്പം മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖ, നിങ്ങൾ ക്ലേശപ്പെടുന്നതിന് വേണ്ടി, ശഖാവത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഖുർആൻ അവതരിപ്പിച്ചിട്ടില്ല എന്നാണ്. അപ്പം അതിൻ്റെ ഒരു മറുപുറമുണ്ട്, അതെന്താ? എന്തിനു വേണ്ടിയിട്ടാണ് ഖുർആൻ അവതരിപ്പിച്ചത്? അപ്പോൾ ഷഖാവത്തിന് നേരെ എതിരെന്താ? സആദത്ത്. ഷഖാവത്ത് ദൗർഭാഗ്യമാണ്, കഷ്ടപ്പാടാണ്. സആദത്ത് സൗഭാഗ്യമാണ്, അനുഗ്രഹമാണ്. അപ്പോൾ നിങ്ങൾക്ക് നാം ഖുർആൻ ഇറക്കിയത് എന്തിനാണ്? ലിതസ്അദ്, താങ്കൾ സൗഭാഗ്യം കാണുന്നതിന് വേണ്ടിയാണ്. വിശുദ്ധ ഖുർആൻ ഒരിക്കലും ശഖാവത്തിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ, നമ്മളിപ്പോൾ വിശുദ്ധ ഖുർആൻ കൊണ്ട് നമുക്ക് പിന്നെ തിലാവത്തുണ്ട്, വിശുദ്ധ ഖുർആനിൽ നമ്മൾക്ക് പാരായണമുണ്ട് അല്ലേ? വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിക്കേണ്ടതുണ്ട്, വിശുദ്ധ ഖുർആൻ കൊണ്ട് നമ്മൾ അമലെടുക്കേണ്ടതുണ്ട് അല്ലേ? വിശുദ്ധ ഖുർആൻ നമ്മൾ തഅലീം നടത്തേണ്ടതുണ്ട്, വിശുദ്ധ ഖുർആൻ നമ്മൾ ഹിഫ്ളാക്കേണ്ടതുണ്ട്. ഇതൊക്കെ വിശുദ്ധ ഖുർആൻ കൊണ്ട് നമ്മൾ ചെയ്യേണ്ടതല്ലേ? ഓതണം, പഠിക്കണം, പ്രാവർത്തികമാക്കണം, പഠിപ്പിക്കണം, മനപ്പാടാക്കണം. ഇതുകൊണ്ടൊക്കെ ഒരാൾക്ക് സൗഭാഗ്യം ഉണ്ടാകുള്ളൂ, എന്തുണ്ടാവില്ല? ദൗർഭാഗ്യം ഉണ്ടാവില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളും ശഖാവത്തിൽ അകപ്പെടാൻ, കഷ്ടപ്പാടിൽ, ദൗർഭാഗ്യത്തിൽ അകപ്പെടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടില്ല, ഖുർആനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയിട്ടില്ല. അപ്പോൾ ഖുർആൻ പഠിക്കുമ്പോൾ, പാരായണം ചെയ്യുമ്പോൾ, പ്രാവർത്തികമാക്കുമ്പോൾ, പഠിപ്പിക്കുമ്പോൾ, മനപ്പാഠമാക്കുമ്പോൾ ഒരാൾക്ക് എന്തേ കിട്ടൂ? സൗഭാഗ്യം കിട്ടുള്ളൂ, ശഖാവത്ത് കിട്ടൂല. വിശുദ്ധ ഖുർആനിൽ കൽപ്പനകളുണ്ട്, വിശുദ്ധ ഖുർആനിൽ വിരോധങ്ങളുണ്ട്, വിശുദ്ധ ഖുർആനിൽ വിധികളുണ്ട്, വിശുദ്ധ ഖുർആനിൽ മാർഗനിർദ്ദേശങ്ങളുണ്ട്. അതൊക്കെ എന്തിനു വേണ്ടിയാണ്? ഒരിക്കലും ഈ പ്രയാസം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടല്ല, പിന്നെ ആളുകൾക്ക് സുഖവും സൗഭാഗ്യവും ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് എന്നുള്ളതാണ്.